ഉപ്പുതറ ഓ എം എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിൽ വിപുലമായ രീതിയിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും നടന്നു. മാവേലി മന്നൻ, മലയാളി മങ്ക തുടങ്ങിയ മത്സരങ്ങളിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. ഓണസദ്യയ്ക്ക് ശേഷം മാതാപിതാക്കൾക്കായി കായിക മത്സരങ്ങളും നടന്നു.
യുടെയും ഒരു തിരുവോണം കൂടി വരവായി. ഒ എം എൽ പി സ്കൂളിൽ തിരുവോണം വളരെ സമുചിതമായിട്ട് ആചരിക്കുന്നു. തിരുവോണത്തോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് എൺപതോളം കുട്ടികൾ മാവേലി മന്നൻ മലയാളി മങ്ക മത്സരത്തിലും L K G U K G സെക്ഷനിൽ നിന്ന് ഇരുപതോളം കുട്ടികൾ മത്സരത്തിലും പങ്കെടുത്തു.
ആഘോഷ പരിപാടികൾ സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രീതി ജെയിംസ് അധ്യക്ഷയായിരുന്നു. പി ടി എ പ്രസിഡന്റ് മനു ആന്റണി ഓണ സന്ദേശം നൽകി. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.